നമസ്തേ, നമ്മളിന്ന് സായി ഡ്രസ്സസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. പുതിയതെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം പുതിയതെന്ന് പറയാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ വീഡിയോ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം നിങ്ങൾക്കറിയാം സായി ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. എങ്കിലും ഞാൻ തിരിച്ചൊരു കാര്യം വീണ്ടും പറയാം. സായി ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിലറാണ്, മാനുഫാക്ചറിങ് കമ്പനിയാണ്, ഔട്ട് ഓഫ് കൺട്രീസിൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോ തലത്തിലും മുന്നേറി നിൽക്കുന്ന ഒരു കമ്പനിയാണ് സൂററ്റിൽ. സൂററ്റിൽ മാത്രമല്ല, നമുക്ക് സൂററ്റിലൊരു 12ഓളം ബ്രാഞ്ചുകളുണ്ട്. ഓരോ ബ്രാഞ്ചിലും 120 തൊട്ട് 200 അകത്ത് സ്റ്റാഫുകളുണ്ട്. ഓരോ ബ്രാഞ്ചിലും വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ലേഡീസിൻ്റെ എന്ത് വെയർ, അതായത് വുമൻസ് വെയർ എന്ത് വേണമെന്നുണ്ടെങ്കിലും സായി ഡ്രസ്സിനെ വിളിക്കാവുന്നതാണ്. ഔട്ട് ഓഫ് കൺട്രീസ് നമ്മുടെ 60 കൺട്രീസിനോളം നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെല്ലാം പർച്ചേസ് ചെയ്യുന്നത് എല്ലാം ഓൺലൈനിൽ തന്നെയാണ്, വീഡിയോ കോൾ വഴിയാണ് അവർ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് റെയർ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലുള്ള കുറച്ച് ഡിസൈനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പാകിസ്ഥാനി ടൈപ്പിലുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫുള്ളി വർക്ക്ഡ് ഡിസൈനാണ്. നല്ല ഒരു കളക്ഷനാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ quality checked, 100% quality checked ആയിട്ടുള്ള പ്രോഡക്റ്റാണ് വന്നിരിക്കുന്നത്. ഫുള്ളി ഹാൻഡ് വർക്ക് ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ലൊരു യെല്ലോ കളറിലാണ്, ഡാർക്ക് യെല്ലോ കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Full hand work with embroidery വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ റോമൻ സിൽക്കിനകത്താണ് കൊണ്ടിരിക്കുന്നത്. Dupatta and plain pant. Collection super, നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. ഇതും ഒരു റെയറായിട്ടുള്ള കളക്ഷനാണ്. ഷൈനിങ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ആൻഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ കണ്ട് ഞാൻ മനസ്സിലാവും ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഹാഫ് സൈഡ് ദുപ്പട്ടയാണ്, വൺ സൈഡ് ദുപ്പട്ടയാണ്. കാരണം ഈ വർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വൺ സൈഡ് ദുപ്പട്ടയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഗൗണിനകത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഒരു മെറ്റീരിയലാണ്, നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സെയിം തന്നെ ദുപ്പട്ട, ഭംഗിയുള്ളൊരു ദുപ്പട്ട ആൻഡ് ഫുൾ ദുപ്പട്ടയാണ് വരുന്നത്. പ്ലെയിൻ പാൻറ്റാണ് അതിനകത്ത് വരുന്നത്. ഇതും ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ അൺകോമൺ ഡിസൈനായിട്ടാണ് വരുന്നത്. നല്ല ഒരു എന്താ പറയുന്നത് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബനാറസിയുടെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ലുക്ക് വൈസ് ആണെങ്കിലും നല്ല ഒരു ഇത് വരുന്നുണ്ട്. പ്ലെയിൻ പാൻറ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ കണ്ടു കഴിഞ്ഞാൽ പാകിസ്ഥാനിക്കകത്ത് തന്നെ ആദ്യം കാണിച്ച ഡിസൈനകത്ത് തന്നെ വേറൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്കിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ദുപ്പട്ട, അത് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ മുമ്പ് പറയുന്ന പോലെ ദുപ്പട്ടയും വരുന്നത് ഒരു സോഫ്റ്റ് ദുപ്പട്ടയാണ് വരുന്നത്. ആൻഡ് പ്ലെയിൻ പാൻറ്റിലാണ് വരുന്നത്. നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത നമ്മൾ കളക്ഷൻ കാണിക്കുന്നത് പറഞ്ഞാൽ ഇത് കണ്ടോ, ഹാൻഡ് വർക്ക്, ബീറ്റ്സ് വർക്ക് എല്ലാം നമുക്ക് കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റ് നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൈഡ് ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100% ക്വാളിറ്റിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി തന്നെയാണ്. നിസ്സംശയം എന്നൊക്കെ പറയാവുന്നതാണ്. ഇതുണ്ടോ ഈ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വേറെ എങ്ങും കിട്ടത്തില്ല. കാരണം ഇതെല്ലാം വർക്ക് ചെയ്യുന്ന നമ്മുടെ ഫാക്ടറിക്കകത്ത് തന്നെ ഡിസൈൻ ചെയ്യുന്ന ഓരോ പ്രോഡക്ട്സാണ് വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. കാരണം ആ ഒരു എംബ്രോയ്ഡറി വർക്കിനുണ്ടല്ലോ, നല്ല കട്ടിയുള്ള എംബ്രോയ്ഡറി വർക്ക് പ്യുവർ മെറ്റീരിയലിനകത്ത് കൊടുക്കുമ്പോൾ ഒരു ഇച്ചിരി വെയിറ്റ് കാണും അതിനകത്ത്. ഇടുന്നവർക്കും ചെറിയൊരു വെയിറ്റ് കാണും.
വി നെക്കിൽ ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഫുള്ള് നീ താഴെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. Embroidery work, hand work, material കണ്ടു ഉണ്ടല്ലോ. ദുപ്പട്ട നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട, സെയിം കളർ തന്നെയാണ് വരുന്നത്. പാൻറ് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതും ഹാൻഡ് വർക്കിനകത്ത് തന്നെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ വരുന്നുണ്ട്. ഭംഗിയാണ് കാണാൻ, സുന്ദരമായിട്ട് ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഷിഫോണിനകത്താണ് ദുപ്പട്ട വരുന്നത്. അതും സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്, പ്ലെയിനകത്താണ് വരുന്നത്. ആദ്യം കാണിച്ചതിൻ്റെ മൂന്നാമത്തെ ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലും. 3 പീസിൻ്റെ കളക്ഷനാണ് വരുന്നത്. ദുപ്പട്ട, പാൻറ്റിനകത്ത് ഒരു ഡിഫറെൻറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു രസമുണ്ട് കാണാൻ. പിന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചെറിയ ഒരു കുഞ്ഞു മിറർ വർക്ക് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുന്നൊരു അൺകോമൺ ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഡിജിറ്റൽ പ്രിൻറ്റിലാണ് പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയും ഡിജിറ്റൽ പ്രിൻ്റാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള കളക്ഷനാണ്. ആദ്യം ഇടയ്ക്കൊന്ന് കാണിച്ചു തന്നത് ഒരു കളറിനകത്ത് ഇപ്പോൾ വൈറ്റ് ഒരു എഡിഷനകത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റികളൊക്കെ ആണെങ്കിൽ വർഷിപ്പിന് പോകാൻ സമയത്ത് ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെയല്ല, നോർമലായിട്ട് ഏത് റിലീജിയനായിട്ടുള്ള കൊള്ളാം, വൈറ്റ് ഇടുന്ന ഒരു കാണാൻ ഒരു അഴക് തന്നെയാണ്. അപ്പം ഇതുപോലുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ വരണം? സായി ഡ്രസ്സിൽ വരണം. സായി ഡ്രസ്സിൽ വന്നാൽ മാത്രമേ ഇതുപോലെയുള്ള അൺകോമൺ ആയിട്ടുള്ള പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. ഹാഫ് ദുപ്പട്ടയാണ് വരുന്നത്. കാരണം കളക്ഷൻ്റെ ക്ലാരിറ്റി അല്ലെങ്കിൽ കളക്ഷൻ്റെ ക്വാളിറ്റി കാണണമെന്നുണ്ടെങ്കിൽ ഹാഫ് ദുപ്പട്ട തന്നെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഡിസൈൻ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം വരുന്നതെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് വരുന്നത്. പ്രോഡക്റ്റിനെ പറ്റി എന്തൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാനുണ്ടോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നമ്പർ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ ഫോൺ വിളിക്കുക. ദീപാവലി സീസൺ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് നിസ്സംശയം ഇരിക്കുന്നത്? നിസ്സംശയം കടന്നു വരാം. സായി ഡ്രസ്സിലേക്ക് എല്ലാവരും നമ്മൾ welcome ചെയ്യുകയാണ്. ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്, വീഡിയോ Call സർവീസ് അവൈലബിൾ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എന്ത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം ഞങ്ങൾ എത്തിച്ചു തരാൻ ബാധ്യസ്ഥരാണ്. കാരണം സായി ഡ്രസ്സിലെ പ്രോഡക്റ്റ് വേറെ എങ്ങും കിട്ടത്തില്ല, വേറെ എങ്ങും കിട്ടാത്ത പ്രോഡക്റ്റ് സായി ഡ്രസ്സിൽ കിട്ടുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പ്രിൻസ് വരുന്നതായിരിക്കും. അതുവരെ സ്റ്റേ ട്യൂൺഡ്.